ഇരു കണ്ണുകളിൽ കണ്ട പച്ച നിറം മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ അത്ഭുതപ്പെടുത്തുകയും ജനക്കൂട്ടങ്ങളിലൂടെ നടന്നുപോയ ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങളുടെ രണ്ട് കണ്ണിലും കണ്ട ആ പച്ച നിറം നിങ്ങളുടെ മാതാവ് നിങ്ങൾ പ്രസവിച്ച സമയത്തെ ഉണ്ടായതാണോ, അതല്ല അതിനുശേഷം എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങളങ്ങനെ ആക്കി മാറ്റിയതാണോ? പെട്ടിക്കുള്ളിലെ ശരീരങ്ങൾ ഒരു ചരിത്രം പറയാം.
ഉബൈദ് ബിൻ സഈദിന്റെ പിതാവ് പറയുകയാണ്, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റും നിരവധി ആളുകൾ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രണ്ട് കണ്ണുകൾ പച്ച നിറം ബാധിച്ച ഒരു യുവാവ് ആ വഴി നടന്നു പോകുന്നത്. അദ്ദേഹത്തെ കണ്ട് ഹസൻ റളിയല്ലാഹു അൻഹു വിളിച്ചു ചോദിക്കുകയാണ്, ഓ മനുഷ്യ, നിങ്ങളുടെ കണ്ണുകൾക്കുള്ള ഈ നിറം നിങ്ങളുടെ മാതാവ് നിങ്ങളെ പ്രസവിച്ച സമയത്ത് തന്നെ ഉള്ളതാണോ, അതോ പിന്നീട് പിടിപെട്ടതോ ആണോ? ഇത് കേട്ട യുവാവ് അവിടത്തെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് പറയാൻ തുടങ്ങി, ഓ മഹാനവറുകളെ, അതിൻ്റെ പിന്നിൽ ഒരു സംഭവ യാഥാർത്ഥ്യമുണ്ട്. ഒരിക്കൽ ഞാൻ എൻ്റെ സമ്പത്തുകളും എടുത്ത് ഒരു കപ്പലിലൂടെ യാത്രയായി. യമൻ രാജ്യമായിരുന്നു എൻ്റെ ലക്ഷ്യം. കപ്പൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഏകദേശം കടലിൻ്റെ മധ്യഭാഗത്ത് എത്തിയപ്പോൾ ശക്തമായ കാറ്റ് അടിച്ചു വീശുവാൻ തുടങ്ങി. തിരമാലകൾ ഇളകി മറിഞ്ഞു. പെട്ടെന്ന് ശക്തമായ ഒരു തിരമാലയിൽപ്പെട്ട് ഞങ്ങളുടെ കപ്പൽ കടലിൻ്റെ ആഴത്തിലേക്ക് താഴ്ന്നുപോയി. അങ്ങനെ എൻ്റെ കൂട്ടുകാരും എൻ്റെ സമ്പത്തുമെല്ലാം മുങ്ങി നശിച്ചുപോയി. ഞാനൊരു പലക കഷ്ണത്തിൻ്റെ മേൽ ഏന്തിപ്പിടിച്ച് പിന്നീട് അതിൻ്റെ മുകളിൽ കയറിപ്പറ്റി. അവസാനം അത് എന്നെ ഒരു ദ്വീപിൻ്റെ ചാരത്തെത്താൻ സഹായിച്ചു. ആ ദ്വീപിൽ കയറിപ്പറ്റിയ എനിക്ക് അവിടെ മനുഷ്യരോ മറ്റുള്ള ഇതര ജീവികളോ ഉള്ളതായി കാണാൻ സാധിച്ചില്ല. ഒരു രക്ഷാമാർഗവും തേടി നാൽപ്പത് ദിവസത്തോളം ഞാൻ ചുറ്റി നടന്നു. അവിടെയുള്ള സസ്യങ്ങളിൽ നിന്നും വൃക്ഷങ്ങളിൽ നിന്നും ലഭിച്ച പഴങ്ങളെ കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരു ദിവസം ഞാൻ ചുറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുന്ന് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അതിനു മുകളിൽ മനോഹരമായ ഒരു മണിമാളിക പടുത്തുയർത്തപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറി. ആ മാളികയുടെ കവാടം പതുക്കെ തള്ളി. തത്സമയം അത് തുറന്നു വരികയും ചെയ്തു. അതിലൂടെ അകത്ത് പ്രവേശിച്ച എനിക്ക് കാണാൻ കഴിഞ്ഞത് അതിനകത്ത് മുത്തിനാൽ പണി കഴിപ്പിച്ച കുറേ പെട്ടികൾ. എല്ലാ പെട്ടികളും പൂട്ടുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു മൂലയിൽ കുറേ താക്കോലുകൾ തൂക്കിയിട്ടതായും ഞാൻ കണ്ടു. അങ്ങനെ അവകളിൽ നിന്ന് ഒരു താക്കോലെടുത്ത് ഒരു പെട്ടി ഞാൻ തുറന്നു. ഉടനെ ശക്തിയായ പരിമളം അവിടെ അടിച്ചു വീശാൻ തുടങ്ങി. അതോടുകൂടി അതിനകത്തെ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചുപോയി. മുന്തിയ തരം പട്ടിനാൽ പൊതിഞ്ഞ ഒരു മനുഷ്യൻ അതാ അതിൽ കിടക്കുന്നു. ഞാൻ പതുക്കെ അയാളെ തട്ടി വിളിച്ചു.
എന്നാൽ അയാൾ എഴുന്നേൽക്കുന്നില്ല. മറ്റുള്ള പെട്ടികളിൽ നിന്ന് ചിലതെല്ലാം ഞാൻ തുറന്നു. അതെല്ലാം അപ്രകാരം ഓരോ യുവാക്കൾ കിടക്കുന്നത് ഞാൻ കണ്ടു. അവരാരും എഴുന്നേൽക്കാതിരുന്നപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കോലത്തിൽ മരിച്ചു കിടക്കുന്നവരാണ് അവരെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ തുറന്ന പെട്ടികളെല്ലാം ഞാൻ പഴയപടി അടച്ചുപൂട്ടി താക്കോലുകൾ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു. പിന്നീട് പുറത്തേക്ക് വന്ന് മാളികയുടെ വാതിൽ അടച്ച് ഞാൻ മുന്നോട്ട് നീങ്ങി. അല്പദൂരം നടന്നപ്പോൾ രണ്ട് കുതിരകളുടെ കുളമ്പടി ശബ്ദം മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുഖത്ത് നല്ല വെളുത്ത അടയാളമുള്ള രണ്ട് കുതിരകളുടെ മുകളിൽ രണ്ട് സുന്ദരന്മാരായ യുവാക്കൾ എൻ്റെ അടുക്കിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. എൻ്റെ മുന്നിൽ വന്നു നിന്ന് അവർ എന്നോട് വിവരങ്ങൾ ചോദിച്ചു. ഞാൻ എൻ്റെ ചരിത്രം അവർക്ക് വിവരിച്ചു കൊടുത്തു. തത്സമയം അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് അല്പദൂരം കൂടി മുന്നോട്ട് പോകണം. എന്നാൽ നിങ്ങൾക്കൊരു വൃക്ഷത്തിൻ്റെ സമീപത്ത് എത്തിച്ചേരാൻ സാധിക്കും. അതിൻ്റെ ചുവട്ടിൽ ഒരു പൂന്തോട്ടമുണ്ട്. അതിൽ ഒരു വൃദ്ധൻ നമസ്കരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തോട് നിങ്ങളുടെ വിവരങ്ങൾ പറയുക. അദ്ദേഹം നിങ്ങൾക്ക് ഈ ദ്വീപിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പറഞ്ഞു തരാതിരിക്കില്ല. അവർ ഉണർത്തിയതുപോലെ ഞാൻ ആ ഭാഗത്തേക്ക് അല്പം കൂടി മുമ്പോട്ട് പോയി. കുറച്ച് ദൂരം നടന്നപ്പോൾ ഒരു വൃക്ഷം എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അതിൻ്റെ ചുവട്ടിൽ മനോഹരമായ ഒരു പൂന്തോട്ടം കാണുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് നടന്നു. അവിടെയൊരു വൃദ്ധനായ മനുഷ്യൻ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. നമസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപത്ത് വന്നു നിന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. സലാം മടക്കിയ ശേഷം അദ്ദേഹം എൻ്റെ വർത്തമാനങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ എല്ലാം അദ്ദേഹത്തിനോട് വിവരിച്ചു കൊടുത്തു. മണിമാളികയുടെ ഉള്ളിൽ കണ്ട സംഭവം വിവരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ഭയം നിറയുന്നത് ഞാൻ കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വഴി ഒരു കാർമേഘം കടന്നുപോയി. ആ മേഘം അദ്ദേഹത്തിന് അസ്സലാമു അലൈക്കും യാ വലിയല്ലാ എന്ന് സലാം പറഞ്ഞു. സലാം മടക്കിയതിന് ശേഷം അദ്ദേഹം ആ മേഘത്തോട് ചോദിക്കുകയാണ്, നീ എവിടേക്കാണ് പോകുന്നത്? തത്സമയം മേഘം ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. അത് കേട്ടപ്പോൾ വൃദ്ധൻ ആ മേഘത്തോട് പോകാൻ പറഞ്ഞു. അങ്ങനെ അത് അവിടെ നിന്ന് അപ്രത്യക്ഷമായി. പിന്നീട് പല മേഘങ്ങൾ പല ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവസാനം മറ്റൊരു മേഘം വന്നു. അതിനോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു, ഞാൻ ബസറയിലേക്കാണ് പോകുന്നത്. ഇത് കേട്ടപ്പോൾ വൃദ്ധൻ അതിനോട് താഴേക്ക് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. അത് താഴെ എത്തിയപ്പോൾ ആ വൃദ്ധൻ എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മേഘത്തിനോട് പറയുകയാണ്, ഈ മനുഷ്യനെ യാതൊരു പ്രയാസവും ഏൽപ്പിക്കാതെ അയാളുടെ വീടിൻ്റെ സമീപം കൊണ്ടുപോയി ഇറക്കുക. അങ്ങനെ മേഘത്തിൻ്റെ പുറം ഭാഗത്തേക്ക് ഞാൻ കയറിയിരുന്നു. തത്സമയം ആ വൃദ്ധനെ നോക്കി ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ബഹുമതികൾ ചെയ്ത് അനുഗ്രഹിച്ച സൃഷ്ടാവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്, ഞാൻ കണ്ട മണിമാളികയെ സംബന്ധിച്ചും കുതിരപ്പുറത്ത് വന്ന രണ്ടാളുകളെ സംബന്ധിച്ചും അങ്ങയെ സംബന്ധിച്ചും എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഉടനെ ആ വൃദ്ധനായ മനുഷ്യൻ പറയുകയാണ്, ആ മണിമാളികയിൽ സുഖമായി കിടക്കുന്ന ആളുകൾ കടലിൽ വെച്ച് ഷഹീദായ മഹാത്മാക്കളാണ്. അവരെ കടലിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി അതിനായി ഏൽപ്പിച്ച മലക്കുകൾ പെറുക്കിയെടുത്തു കൊണ്ടുവന്നതാണ്. നിങ്ങൾ കണ്ട രണ്ട് കുതിര സവാരിക്കാർ അത് രാവിലെയും വൈകുന്നേരവും മാറി മാറി വരുന്ന മലക്കുകളുമാണ്. എൻ്റെ പേര് ഖിളർ എന്നാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളോടുകൂടെ എന്നെ നീ ഒരുമിപ്പിച്ച് കൂട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ എനിക്ക് ആ ഭാഗ്യം നൽകിയിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും മേഘം എന്നെയും വഹിച്ച് വാനിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ആകാശത്തിലൂടെ പറക്കുമ്പോൾ എനിക്ക് ശക്തിയായ ഭയം അനുഭവപ്പെട്ടു. അതാണ് എൻ്റെ ഈ കണ്ണുകൾ നിറം മാറ്റം സംഭവിക്കാനുള്ള കാരണം. ഇത്രയും പറഞ്ഞ് ഇദ്ദേഹം സംസാരം അവസാനിപ്പിച്ചു.
ശറഹ് സുദൂർ എന്ന ഗ്രന്ഥത്തിൽ മൂന്നാമത്തെ വാള്യം നാൽപ്പത്തിയഞ്ചാമത്തെ പേജിൽ വന്ന ഈ ചരിത്രം വളരെ ഹൃദയ സ്പർശിയായ ഒരു ചരിത്രമാണ്. വിസ്മയ ചരിത്രങ്ങളിലൂടെ വീണ്ടും കേൾക്കാം.